തകർന്ന് തരിപ്പണമായ മഞ്ചേശ്വരം കെ ജെ എം സിറാജുൽ ഹുദ റോഡ് നന്നാക്കണമെന്ന ആവശ്യം ശക്തം. ഒന്നര കിലോമീറ്റർ റോഡാണ് കാൽനടയാത്ര പോലും സാധ്യമാകാത്ത രീതിയിൽ ടാറിംഗ് ഇളകി തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Manjeshwaram K J M മുതൽ സിറാജുൽ ഹുദ വരെയുള്ള ഒന്നര കിലോമീറ്റർ റോഡ് തകർന്ന് തരിപ്പണമായി കാൽനടയാത്ര പോലും സാധ്യമാകാത്ത അവസ്ഥയായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതായി പരാതി. മഴ പെയ്യാൻ തുടങ്ങിയാൽ റോഡുകളിലെ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുകയും നിലവിലെ അവസ്ഥയേക്കാൾ കൂടുതൽ പരിതാപകരമാവുകയും ചെയ്യും. മച്ചമ്പടി, പാവൂർ, ചൌക്കി, ബഡാജെ, അമ്പിത്തടി, കൈതമ്പടി തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് കഴിഞ്ഞ പത്ത് വർഷമായി ഈ അവസ്ഥയിലുള്ളത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മൂന്ന് വാർഡുകളിലായാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വാർഡിൽ എസ് ഡി പി I അംഗങ്ങളും ഒരു വാർഡിൽ മുസ്ലിം ലീഗ് അംഗവുമാണ്. രാഷ്ട്രീയ എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ ഐക്യമില്ലാതാകുന്നത് റോഡ് നന്നാക്കുന്നതുൾപ്പെടെയുള്ള വികസനത്തിന് തടസ്സമാകുന്നതായും നാട്ടുകാർ പറയുന്നു. ആറാം വാർഡ് അംഗത്തിന്റെ ഇടപെടൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാഗം ജംഗ്ഷനിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് മീറ്റർ കോൺക്രീറ്റ് ചെയ്തു. ഏഴാം വാർഡ് അംഗത്തിന്റെ ഇടപെടലിൽ സിറാജുൽ ഹുദ സ്കൂളിന് മുന്നിൽ ഇരുപത് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം തകർന്നിപ്പോൾ റോഡ് പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്.
നടക്കാൻ കഴിയാത്ത ആൾക്കാരെല്ലാം എങ്ങനെ നടക്കണം ഇതിൽ? ഒരു ഓട്ടോറിക്ഷ ഇല്ല, വണ്ടിയില്ല, ബസ്സില്ല. ഇവിടെ ഒരു ഹൈസ്കൂളുണ്ട്, ഹെൽത്ത് സെന്ററുണ്ട്. എവിടെയെങ്കിലും ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നടക്കണേ ഉള്ളൂ. കൈക്കാലില്ലാത്തവർ എങ്ങനെ നടക്കുന്നു? ഗർഭിണികളുണ്ട്, മക്കളുണ്ട്, അംഗൻവാടിയുണ്ട്. അവിടെ എങ്ങനെ പോവുക? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒന്നുമില്ല. ഈ ഈ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ റോഡ് ശരിയില്ല, നിങ്ങൾ റോഡ് ശരിയാക്കി, അതാണ് പറയുന്നത്.
റോഡിന്റെ സൈഡാണെന്ന് വെച്ചാൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ആകെ മറ്റേ പ്ലാസ്റ്റിക് കവറും മറ്റേ അത് ഇതെല്ലാമായിട്ട്. പിന്നെ റോഡിൽ ഒരു ഒരു ബൈക്കിൽ പോകുകയാണെന്ന് വെച്ചാൽ ചാടി ചാടിയിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. എങ്ങനെ അവിടെ എത്തുമ്പോഴേക്കും നടു ഒരു മനുഷ്യന്റെ നടു പോവും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതെങ്ങനെയായാലും ഒന്ന് ശരിയായി കിട്ടണമെന്ന് ഞങ്ങളെല്ലാവരും വിചാരിക്കുക.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ബസ്സുകളും വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഇതുവഴിയുള്ള വാഹനയാത്രക്കാർ വലയുകയാണ്.
പോകാൻ പറ്റുന്നില്ല. ഭയങ്കര കൊതി, ആടാടെ കൊതിയുണ്ട്. പിന്നെ പോകാൻ ഭാരി കഷ്ടമാണ്. ആടോടെ കൊതിയുണ്ട്. ഗാഡിന്റെ പാർട്സെല്ലാം അപ്പുറം ഇപ്പുറം ഇതായിക്കൊണ്ടിരിക്കുന്നു, റിപ്പയറിങ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഒന്നര കിലോമീറ്റർ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വേണ്ടത്. എം എൽ എ ഫണ്ട് കൊണ്ട് മാത്രമേ ഇത് സാധ്യമാകൂ എന്ന് നാട്ടുകാർ പറയുന്നു. എം എൽ എ വാഗ്ദാനം നൽകിയിട്ടും പ്രവൃത്തി നടക്കാത്തതിൽ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.